Hello hello. അപ്പോൾ നമ്മൾ കുറേ ആയാലും ഒരു അൺബോക്സിംഗ് ഒക്കെ കാണിച്ചിട്ട് ഞാൻ കുറച്ച് പുതിയ collections വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ബാർകോഡിങ് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ സ്റ്റോക്കിലും കൂടി കയറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം നിങ്ങളെ ചൂടോടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഏറ്റവും പുതിയ collections ആട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ജ്വല്ലറിയിലെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ ഇങ്ങനത്തെ ഒരു collections ഒക്കെ. ഇത് കണ്ടോ, ഇത് ഇറ്റാലിയൻ പെബിൾസ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ പെബിളിൻ്റെ ഇത് നോക്കിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇറ്റാലിയൻ പെബിൾസ് ആണ്. ഇതിൻ്റെ ഇടയിൽ രുദ്രാക്ഷത്തിൻ്റെ ഒരു മോഡലാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ കണ്ടോ, മൂന്നെണ്ണം ഇറ്റാലിയൻ പെബിൾസ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രുദ്രാക്ഷം, പിന്നെ ഒരു മൂന്നെണ്ണം, അങ്ങനെയാണത് പോയേക്കുന്നത്. അപ്പോൾ ഇത് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിചാരിക്കും ഭയങ്കര വെയിറ്റാണ്. പക്ഷെ അങ്ങനെയില്ല, അത് നല്ല പൊളിച്ചോടെയാണ് അതിൻ്റെ പണിയൊക്കെ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു 2.5 പവൻ്റെ താഴെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു സാരി, കാഞ്ചീപുരം സാരി അല്ലെങ്കിൽ സാരീസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു എലഗൻ പീസ് തന്നെ ആയിരിക്കും. നിങ്ങളായിരിക്കും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും പുതിയ collections ആണ്. നമ്മുടെ ആലുവയുടെ ഷോറൂമിൻ്റെ റീ ഓപ്പണിങ്ങോട് അനുബന്ധിച്ച് ഒരുപാട് collections വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വന്നേക്കുന്നത്. അത് ഞാൻ നിങ്ങളെ ചൂടോടെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു 7 ഡാർക്ക് ഇറ്റാലിയൻ പെബിൾസ് ആണ് വന്നേക്കുന്നത്. അതായത് ഒരു മൂന്നെണ്ണം ചെറുതും വന്നിട്ടുണ്ട്. പിന്നെ നടുക്കത്തെ ആ ഒരു കുറച്ച് വലിയ രീതിയിലാണ് പെബിൾ വന്നേക്കുന്നത്. പിന്നെ ഒരു മൂന്നെണ്ണം കുറച്ചൊരു ഇതായ രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലോറൽ പാറ്റേൺ, ഒരു ആനയുടെ ഒരു ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ മുകളിലേക്ക് പോകുന്തോറും ഇത് കണ്ടോ, ആ പെബിൾസിൻ്റെ ആ എന്താ വലിപ്പം ചെറുതായി ചെറുതായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു 2.5 പവൻ്റെ താഴെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ സാരിയുടെ കൂടെയൊക്കെ നല്ല എലഗൻറ്റ് ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. അടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ അടുത്തത് വന്നേക്കുന്നത് ഒരു പിങ്ക്, പേസ്റ്റൽ പിങ്കാണ് വന്നേക്കുന്നത്. ഈ ഒരു പിങ്ക് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കുട്ടികൾക്ക് ടോണിക്ക് കൊടുക്കില്ല, ഒരു പ്രത്യേക തരത്തിലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നോക്കുമ്പോൾ കാണാൻ പറ്റും ശരിക്കും ആ ഇറ്റാലിയൻ പെബിൾസ് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്ലോറൽ ഡിസൈൻ, ഇത് ചില ഇവിടുത്തെ സ്റ്റാഫൊക്കെ പറയുന്നത് രുദ്രാക്ഷത്തിൻ്റെ ഡിസൈനും വന്നിട്ടുണ്ട്. ഫ്ലോറൽ പാറ്റേൺ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു മൂന്നെണ്ണം അങ്ങനത്തെ ഒരു ഫ്ലോറൽ പാറ്റേൺ, പിന്നെ ഇറ്റാലിയൻ പെബിൾസ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു നടുക്ക് വരുമ്പോഴാണ് കുറച്ചും കൂടി ഒരു രീതിയിൽ ഒരു അഞ്ചെണ്ണം വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തിന് നടുക്ക് തന്നെയാണ് ഒരു അഞ്ചെണ്ണം ആ ഫ്ലോറൽ പാറ്റേൺ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു 2.5 പവൻ്റെ താഴെയാട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ അടുത്തതൊരു ഡിസൈൻ വന്നേക്കുന്നത് ദേ അടുത്തൊരു ഇറ്റാലിയൻ പെബിൾസ് വന്നേക്കുന്നത് വൈറ്റ് ആട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ കുറേ കളേഴ്സായി കാണുന്നത്. ഇതൊരു വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇത് ശരിക്കും ഒരു രുദ്രാക്ഷത്തിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെ വന്നേക്കുന്നത്. രണ്ട് വൈറ്റ്, പിന്നെ ഒരു രുദ്രാക്ഷം, രണ്ട് വൈറ്റ്, അങ്ങനെയാണ് ഇത് വന്നേക്കുന്നത്. ഒരുപാട് ഡിസൈൻസും കളക്ഷൻസും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ ജസ്റ്റ് സ്റ്റോക്കിൽ കയറ്റിയിട്ടില്ല, നിങ്ങൾ ചൂടോടെ കാണിക്കാന്ന് വെച്ചു. ബാർകോഡ് മാത്രം നമ്മൾ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ആലുവയിലെ ഷോറൂമിൻ്റെ ഓപ്പണിംഗ് അനുബന്ധിച്ച് ഒരുപാട് ലൈറ്റ് വെയ്റ്റിൻ്റെ collections അവൈലബിൾ ആണ് ഇത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്, ഏറ്റവും പുതിയ collections ആണ് അത് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on 12th July at Market Junction, Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.